ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, ശ്ലീഹാകാലം ആറാം ഞായറാഴ്ചയിലേക്ക് നാം കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ശ്ലീഹാകാലം ശ്ലീഹന്മാരുടെ പ്രവർത്തികൾ, ആ പ്രവർത്തികൾ വഴി തിരുസഭ പല സ്ഥലങ്ങളിലും ആരംഭിക്കുന്നതിനെ ഓർമ്മിപ്പിക്കുന്ന കാലഘട്ടമാണ്. ശ്ലീഹന്മാരുടെ പ്രധാനപ്പെട്ട ആദ്യത്തെ പ്രവൃത്തി കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുക, മാനസാന്തരത്തിൻ്റെ വചനം പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു. ഈശോ തന്നെയും ആദ്യമായി പ്രഘോഷിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം കാണുന്നു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരത്തിൻ്റെ സന്ദേശമാണ് ശ്ലീഹന്മാർ പ്രസംഗിച്ചത്. അതുകൊണ്ട് ഈ ശ്ലീഹാകാലത്ത് നാമും ശ്രവിക്കേണ്ടത് മാനസാന്തരത്തിൻ്റെ സന്ദേശമാണ്. ഇന്നത്തെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 57 മുതൽ 13-ാം അധ്യായം 17 വരെയുള്ള വാക്യങ്ങളിലും മാനസാന്തരത്തിൻ്റെയും പുനരുജ്ജീവനത്തിൻ്റെയും വചനങ്ങളാണ് ശ്രവിക്കുന്നത്. 57-ാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, നീ ശത്രുവിനോടുകൂടി അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അപ്പോൾ അനുരഞ്ജനപ്പെടണം, വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെടണം. അല്ലെങ്കിൽ ന്യായാധിപൻ്റെ അടുക്കിലേക്ക് നിന്നെ കൊണ്ടുപോവുകയും അവൻ നിന്നെ കാരാഗൃഹത്തിലേൽപ്പിക്കുകയും തടവിലാക്കുകയും അവസാനത്തെ തൊട്ട് വരെ കൊടുക്കാതെ അവിടുന്ന് പുറത്തു പോവുകയും ചെയ്യാത്ത അവസ്ഥ വരും. അതുകൊണ്ട് രമ്യതപ്പെടണമെന്നാണ്. പലപ്പോഴും മാറ്റം വരുവാൻ പലർക്കും ആഗ്രഹമില്ല. അവർ പറയുന്നതെല്ലാം ശരിയാണ്, എൻ്റെ വാദമുഖങ്ങളെല്ലാം ശരിയാണ്, ഒരു മാറ്റം വരുത്താതെ സ്ഥിരം വ്യവഹാരങ്ങളുമായി നടക്കുന്ന ആളുകളുണ്ട്. ഒരു മാറ്റവും തൻ്റെ ജീവിതത്തിന് ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിന് മാറ്റം വരണം. നീ ശത്രുവിനോട് കൂടെയാണ് പോകുന്നതെങ്കിൽ പോലും നിനക്ക് മാറ്റം വരണമെന്നാണ്. അങ്ങനെ ഒരു മാറ്റം വരാത്ത അവസ്ഥയെ വാസ്തവത്തിൽ ഈ മഹാനായ കവി, ഇറ്റാലിയൻ കവി ഡാൻഡെ, അദ്ദേഹം പറയുന്നത് ഈ നരകത്തിൽ തീയല്ല, മറിച്ച് നരകത്തിൽ ഐസാണെന്നാണ്, തണുത്തുറച്ച അവസ്ഥയാണെന്നാണ്. അവിടെ കിടക്കുന്ന ആളുകൾക്ക് ഒരു മാറ്റവുമില്ല, അതുപോലെ ഇരിക്കുകയാണ്. അങ്ങനെ മാറ്റം വരാത്ത അതുപോലെ ഇരിക്കുന്ന അവസ്ഥ, അത് അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു തരത്തിലുള്ള ജീവിത വിജയം ഉണ്ടാവുകയില്ല. അവൻ അവിടെ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്ദേശം എന്താണ്? 13-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ രണ്ട് സംഭവങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് കർത്താവ് പറയുന്ന സന്ദേശം ഇതാണ്: പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നശിക്കും. 13:3 വാക്യത്തിലും അതുപോലെ തന്നെ 13:5 വാക്യത്തിലും ഈശോ ആവർത്തിക്കുകയാണ്. അന്നത്തെ കാലത്ത് നടന്ന രണ്ട് സംഭവങ്ങൾ വെച്ചുകൊണ്ടാണ്. ഗലീലിയക്കാരുടെ ആ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തി. പീലാത്തോസ് ഒരു ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. യഹൂദന്മാരെപ്പോഴും റോമൻ ഭരണത്തിനെതിരായ സമരങ്ങൾ, പോരാട്ടങ്ങൾ നടത്തുമ്പോൾ അവരെ കിരാതമായി അടിച്ചമർത്തുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു ഈ പീലാത്തോസ് എന്ന് ജോസഫസ് അന്റിക്വിറ്റീസ് എന്ന് പറയുന്ന പുരാതന രേഖയിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ ഇങ്ങനെയുള്ള ഗലീലിയക്കാർ, അങ്ങനെ കൊന്നുകളഞ്ഞ ഗലീലിയക്കാർ, ഇവരെല്ലാവരും മറ്റെല്ലാ ഗലീലിയക്കാരെക്കാളും പാപികളായിരുന്നു നിങ്ങൾ വിചാരിക്കുന്നുവോ? അപ്പോൾ ഇങ്ങനെ കൊല്ലപ്പെട്ട മനുഷ്യർ പാപികളായിരുന്നുകൊണ്ടാണോ? അല്ല, മറിച്ച് ഇതൊരു സന്ദേശമാണ്. ക്രൂരനായ ഭരണാധികാരിയുടെ കീഴിലാണെങ്കിലും മരണപ്പെടുന്നു. ആ മരണപ്പെടുന്ന അവസ്ഥ, മനുഷ്യൻ്റെ ആ അവസ്ഥ അവൻ ഇല്ലാതായിത്തീരുന്നു. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. അതുകൊണ്ട് ഈശോ ഈ സംഭവം എടുത്തു വെച്ചുകൊണ്ട് തൻ്റെ സുവിശേഷ പ്രഘോഷണം നടത്തുകയാണ്. പശ്ചാത്തപിക്കണം. രണ്ടാമത്തെ സംഭവം ഇതുപോലെ തന്നെ ശീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് അതിൽ 18 പേര് ദുരന്തത്തിൽ മരിച്ചു പോവുകയാണ്. പലതരത്തിലുള്ള ഭീകരമായ ദുരന്തങ്ങളുടെ വാർത്തകൾ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിമാന ദുരന്തം, യുദ്ധങ്ങളിലൂടെയുള്ള ദുരന്തങ്ങൾ, ഗുജറാത്തിൽ പാലം തകർന്ന് പൊടുന്നനെ ആ പാലത്തിൽ നിന്ന് വീണ് മരിക്കുന്നു. അങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? അവരോട് സഹതാപമുണ്ടാകും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ആവശ്യമായത് ചെയ്തു കൊടുക്കുവാനൊക്കെ ശ്രമിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ അപ്പുറത്ത് ഇതൊക്കെ ഒരു പാഠമാണ്. ഈ മനുഷ്യ ഉണ്ടാക്കുന്ന ദുരന്തങ്ങളാകട്ടെ, സ്വാഭാവികമായിട്ട് നടക്കുന്നതാകട്ടെ, അവിടെയെല്ലാം കിട്ടുന്ന സന്ദേശം എന്താണ്? നിങ്ങളും ഇത്തരത്തിലുള്ള അവസ്ഥ അന്ത്യമുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങളും പശ്ചാത്തപിക്കണം, അനുതപിക്കണമെന്നാണ്. അറമായിൽ തൂബ് എന്ന വാക്കാണ്, സുറിയാനിയിൽ തൂബ് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അനുതാപത്തോടുകൂടി കർത്താവിനെ സമീപിക്കുക, അപരാധങ്ങളിൽ നിന്ന് പിന്തിരിയുക. പിന്തിരിയുക എന്ന വാക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെയുള്ള അവസ്ഥയിൽ നിന്നും പിന്തിരിഞ്ഞ് നവീനമായൊരു ജീവിതം നയിക്കുക. ഗ്രീക്കിൽ മെത്തനോയിയ എന്ന് പറയും. ന്യൂസ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആന്തരികതയാണ്. ആന്തരികതയോടുള്ള മാറ്റം വരണം. അങ്ങനെ അനുതപിച്ച് പുതിയ മനുഷ്യരാകുവാൻ ഉള്ള സന്ദേശമാണ് പല ദുരന്തങ്ങളും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ ദുരന്തങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം സഹതപിക്കുന്നതോടൊപ്പം തന്നെ നാമും ഒരു അന്ത്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ ചിന്തിക്കേണ്ടത് എന്താണ്? മനുഷ്യൻ്റെ കടുംപിടുത്തങ്ങളും അവൻ്റെ ശത്രുതകളും ഒക്കെ ഉപേക്ഷിച്ച് അവൻ നവീകരിക്കപ്പെടണം എന്നുള്ള ആശയമാണ്. അങ്ങനെ നവീകരിക്കപ്പെടുവാനുള്ള കാലതാമസം വരുത്തുമ്പോഴും ദൈവം കാത്തിരിക്കുന്നു. തുടർന്ന് കർത്താവ് പറയുന്നതാണ് ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച്. ഈ പീലാത്തോസ് പോലും വാസ്തവത്തിൽ അവസാനം മാനസാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത് ഒരു ചരിത്രകാരന്മാർ, ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണ് കോപ്റ്റിക് സഭയിൽ, അലക്സാണ്ട്രിയൻ സഭയിലെ പീലാത്തോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വിശുദ്ധനായി മാറി. അദ്ദേഹം മാനസാന്തരപ്പെട്ടു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അതേസമയം ചരിത്രകാരനായ യൂസേബീസ് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തെ റോമൻ ഭരണാധികാരികൾ അവിടുന്ന് സ്ഥലം മാറ്റുകയും പിന്നീട് അദ്ദേഹം ഈശോയുടെ മരണത്തിന് ശേഷം 4 വർഷത്തിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ മാനസാന്തരം, പീലാത്തോസ് മാനസാന്തരപ്പെട്ടു എന്നുള്ള ആ ഒരു കാര്യം ചില സഭകൾ വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മാനസാന്തരം ആർക്കും സംഭവിക്കാൻ സാധിക്കും. ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അത് കർത്താവ് അടുത്ത ഉപമയിൽ പറയുന്നതാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു മാതൃകയായിട്ടാണ്, ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ അത്തിവൃക്ഷമായിട്ടാണ് ഹോസയ 9:10, ജെറമിയ 8:13 പറയുന്നു. ഈ അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു, പഴമുണ്ടോ നോക്കുവാൻ വന്നു, ഒന്നും കണ്ടില്ല. കൃഷിക്കാരനോട് പറയുകയാണ്, അപ്പോൾ 3 വർഷമായി ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ച് വരുന്നു, ഒന്നും കാണുന്നില്ല, വെറുതെ എന്തിന് നിഴം പാഴാക്കണം, അത് വെട്ടിക്കളയുക. അപ്പോൾ കൃഷിക്കാരൻ പറയുകയാണ്, യജമാനനെ, ഈ വർഷം കൂടെ നിൽക്കട്ടെ, ഞാനതിൻ്റെ ചുവട് കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ കൃഷിക്കാരൻ വാസ്തവത്തിൽ സുവിശേഷകനാണ്, ഈശോ തന്നെയാണ്, ഈ ശ്ലീഹന്മാരാണ്. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഫലം പുറപ്പെടുവിക്കാൻ ഇനിയും കാലവിളംബം ഉണ്ടാകരുത് എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. മാനസാന്തരപ്പെടുവിൻ. അപ്പോൾ ചുവട് കിളച്ച് വീണ്ടും പരിശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് ഫലമുണ്ടാകും. നമ്മളുടെ ജീവിതത്തിൻ്റെ ചുവടുകൾ കിളച്ച് ഫലം പുറപ്പെടുവിക്കണം. ആ ഫലം പുറപ്പെടുവിക്കണം, മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കണം. പലതരത്തിലുള്ള മാനസാന്തരം ഉണ്ടാകണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. ഒന്നാമത് പേഴ്സണൽ കൺവേർഷൻ എന്ന് പറയും. വിശ്വാസികളായിരിക്കാം, ക്രിസ്ത്യാനികളായിരിക്കാം, പക്ഷേ നമ്മൾ കർത്താവിൻ്റെ സുവിശേഷം പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന, നിരന്തരം അത് ഉൾക്കൊള്ളുന്ന ഒരു പ്രക്രിയയാണ് കൺവേർഷൻ, ഓൺഗോയിങ് കൺവേർഷൻ എന്ന് പറയും. ഓരോ ദിവസവും അത് നവീകരിക്കണം. ദിനം പ്രതിയുള്ള ആത്മശോധന, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എൻ്റെ ദൈവത്തോടുള്ള ബന്ധമെന്താണ്, സഹോദരങ്ങളോടുള്ള ബന്ധമെന്താണ്, അതൊക്കെ പരിശോധിച്ച് ദൈവസന്നിധിയിൽ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ജീവിത നവീകരണം സാധിക്കണം. അതാണ് പേഴ്സണൽ കൺവേർഷൻ. ഇന്ന് അത് പലർക്കുമില്ല. എനിക്കൊരു കുഴപ്പവുമില്ല, അത് അങ്ങനെ സ്വയം നീതീകരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ, വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെടാത്ത അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥ ഡാൻഡെ പറയുന്നത് പോലെ ഈ ഐസിൽ കിടക്കുന്നത് പോലെ ഉള്ള അവസ്ഥയാണ്. അവന് യാതൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് മാറ്റം വരണം. രണ്ടാമത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് സഭയിൽ തന്നെ ഉണ്ടാകുന്ന പാസ്റ്ററൽ കൺവേർഷൻ, അജപാലന പ്രവർത്തനങ്ങളുടെ പതിവ് രീതികൾ വിട്ട് ദൈവജനത്തിൻ്റെ അരികുകളിലേക്ക് ഇറങ്ങി ചെല്ലുക, സാധാരണ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ദൈവത്തിൻ്റെ വചനം അവരുടെ സാഹചര്യങ്ങൾക്ക് ഇണങ്ങിയ രീതിയിൽ പ്രഘോഷിച്ച് ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുക. റീ എവഞ്ചലൈസേഷൻ, യൂറോപ്പിന് ഒരു പുനർ സുവിശേഷവൽക്കരണം ആവശ്യമുണ്ടെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചതാണല്ലോ. അപ്പോൾ പരമ്പരാഗത ക്രൈസ്തവ സമൂഹങ്ങൾ വീണ്ടും മാനസാന്തരപ്പെടണം, അങ്ങനെയുള്ള പാസ്റ്ററൽ കൺവേർഷൻ. മൂന്നാമത് പറയുന്നതാണ് സഭയിൽ തന്നെ ഉണ്ടാകേണ്ട എക്ലേഷ്യൽ കൺവേർഷൻ. സഭയുടെ സംവിധാനങ്ങളും സഭയുടെ രീതികളും അതിൻ്റെ ഘടനകളും ഒക്കെ സുവിശേഷ പ്രവർത്തനത്തിന് മുൻഗണന നൽകിക്കൊണ്ട് സുവിശേഷ ആഭിമുഖ്യമുള്ളൊരു സഭയായി മാറുക. അങ്ങനെ സഭയുടെ പൊതു സാക്ഷ്യം, സ്നേഹത്തിൻ്റെ, സേവനത്തിൻ്റെ, ശുശ്രൂഷയുടെ, സർവോപരി ദൈവാരാധനയുടെ ആ സാക്ഷ്യം നൽകുന്ന ഒരു എക്ലേഷ്യൽ കൺവേർഷൻ. തുടർന്ന് പരിശുദ്ധ പറയുന്നുണ്ട് ഇക്കോളജിക്കൽ കൺവേർഷൻ, അതായത് പരിസ്ഥിതിയെയും ലോകത്തെയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ കാര്യങ്ങൾ ജനക്ഷേമപരമായ പരിസ്ഥിതിയെ മുറിവേൽപ്പിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരു സമഗ്രമായ നവീകരണം, മാനസാന്തരം വ്യക്തികളിലും സഭയിലും സമൂഹത്തിലും ഘടനകളിലുമെല്ലാം ഉണ്ടാകണമെന്ന് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്യുകയാണ്. ഫലം തരാത്തവയെ വീണ്ടും ഫലം പുറപ്പെടുവിക്കുവാൻ വേണ്ടിയാണ്. ഇതെങ്ങനെയാണ് സാധിക്കുക? യഥാർത്ഥ മാനസാന്തരം സാധിക്കണമെങ്കിൽ ദൈവം ഇടപെടണം. ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് മാനസാന്തരം. അതുകൊണ്ട് ദൈവത്തോടുള്ള വിശ്വസ്തതയിലൂടെയാണ് മാനസാന്തരം സംഭവിക്കുന്നത്. ഇന്നത്തെ നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 1-ാം വായന 4-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ 7-ാം വാക്യത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ കർത്താവായ ദൈവം നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന നിയമസംഹിതയിലെ പോലെ നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും വേറെ ഏത് ജനതയ്ക്കാണുള്ളത്? അതുകൊണ്ട് ഈ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കണം, പഠിക്കണം, പഠിപ്പിക്കണം. ദൈവവചനം ശ്രവിക്കുകയും അത് കേട്ട് അത് ഗ്രഹിച്ച് മാനസാന്തരപ്പെടുകയും ചെയ്യണം എന്നുള്ള സന്ദേശമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ ശ്രവിക്കുമ്പോഴാണ് മനുഷ്യൻ മനസ്സിളകുന്നത്, മാനസാന്തരപ്പെടുന്നത്. അങ്ങനെ കൽപ്പന ശ്രവിക്കണം, ദൈവത്തിൻ്റെ മഹത്വം ഏറ്റുപറയണം. ഇന്നത്തെ രണ്ടാം വായനയിൽ ഏശയ്യായുടെ പുസ്തകം 2-ാം അധ്യായം, അതിൽ കർത്താവിൻ്റെ ആ വലിയ ശക്തി, കർത്താവിൻ്റെ മഹത്വം, അവസാന നാളിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതം എല്ലാ പർവ്വതങ്ങൾക്കും മുകളിൽ ഉയർന്നു നിൽക്കും. ദൈവത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുകയാണ്. അങ്ങോട്ട് നമുക്ക് പോകാം.
അവിടുത്തെ മാർഗങ്ങൾ അവിടെ നമ്മളെ പഠിപ്പിക്കും, ആ പാതകളിൽ നാം ചരിക്കും. കർത്താവിൻ്റെ നിയമം സിയോനിൽ നിന്നും പുറപ്പെടും, അവിടുത്തെ വചനം ജെറുസലേമിൽ നിന്നും. ഏശയ്യാ 2:3-4. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജനങ്ങൾ മാനസാന്തരപ്പെടുകയാണ്, അവരുടെ തർക്കങ്ങൾ അവസാനിക്കും. നാലാം വാക്യം വളരെ പ്രസിദ്ധമാണല്ലോ. അവരുടെ വാൾ കൊഴുവും അവരുടെ കുന്തം വാക്കത്തിയുമായി അടിച്ച് രൂപപ്പെടും. രാജ്യം രാജ്യത്തിനെതിരെ വാളുയർത്തുകയില്ല, ഇനിമേൽ അവർ യുദ്ധപരിശീലനം നടത്തുകയില്ല. യാക്കോബിൻ്റെ ഭവനമേ വരിക, നമുക്ക് കർത്താവിൻ്റെ പ്രകാശത്തിൽ വ്യാപരിക്കാം. അങ്ങനെ ആയുധങ്ങൾ, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന, ഹിംസയ്ക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കൃഷി ആയുധങ്ങളാക്കി, പണിയായുധങ്ങളാക്കി മാറ്റുന്നത് മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന പരിവർത്തനത്തിൻ്റെ പ്രതീകമാണ്. പക്ഷേ തിന്മ നിറഞ്ഞ ജീവിതം നയിക്കുന്നവർ വിഗ്രഹാരാധനയിൽ പ്രത്യേകിച്ച് അതിൻ്റെ മുമ്പിൽ മനുഷ്യനുണ്ടാക്കി വെച്ച ആ വിഗ്രഹങ്ങളുടെ മുമ്പിൽ തന്നെ കുമ്പിടുന്നു. അങ്ങനെ വിഗ്രഹാരാധനയിൽ അഹങ്കാരത്തിലൊക്കെ നിലകൊള്ളുന്ന മനുഷ്യർ അവരെല്ലാവരും തകർന്നു തരിപ്പണമാകും, എല്ലാത്തിനും അറുതി വരും, കർത്താവൻ മാത്രം ഉയർന്നു നിൽക്കും എന്ന് 2:17 വാക്യത്തിൽ. അതുകൊണ്ട് ആ മാനസാന്തരം ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം യുദ്ധ ആയുധങ്ങൾ അന്യരെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കുന്നവയെല്ലാം അവസാനിക്കുന്ന ഒരു കാര്യം പ്രവാചകൻ ദർശിക്കുകയാണ്. അങ്ങനെ യഥാർത്ഥ വിമോചനം, മാനസാന്തരവും വിമോചനവും നൽകുന്നത് ആരാണ്? ഈശോ മിശിഹായാണ് നൽകുന്നത്. ആ വിമോചകനായ ഈശോ ഈ പ്രഖ്യാപനത്തിന് ശേഷം 10 മുതലുള്ള വാക്യങ്ങളിൽ 17 വരെ ഉള്ള വാക്യങ്ങൾ കാണുന്നത് കൂനിയായ ഒരു സ്ത്രീയെ, കുനിഞ്ഞു നിൽക്കുന്നൊരു സ്ത്രീ, നിവർന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള കർത്താവ് പുരുഷന്മാരെ സുഖപ്പെടുത്തുന്നു. 14-ാം അധ്യായം മഹോദര രോഗിയെ സുഖപ്പെടുന്നു കാണുന്നു. ഇതുപോലെ തന്നെയാണ് ഈ പാവപ്പെട്ട സ്ത്രീയെ, രോഗിണിയായ സ്ത്രീയെ 18 വർഷമായി ആത്മാവ് ബാധിച്ച് രോഗിണിയായി, അപ്പോൾ ഒരു പൈശാചിക ബന്ധനത്തിൽ കൂനിപ്പോയ ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ പ്രത്യേകത, ഈശോയുടെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്ന പോലുമില്ല. ഈശോ അവളെ കണ്ട് അടുത്ത് വിളിച്ച് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്നും നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് തൽക്ഷണം അവൾക്ക് മോചനം ലഭിച്ചു. തൽക്ഷണം അവൾ നിവർന്നു നിന്നു. അപ്പോൾ ഈശോയുടെ സാന്നിധ്യം ഒരു പുതിയ ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുപോവുകയാണ്. സാബത്ത് ദിവസമാണ് ചെയ്തത്. സാബത്ത് ദിവസം നന്മ ചെയ്തതിൽ അസ്വസ്ഥരായ ആ ജനം, വാസ്തവത്തിൽ അവരോടാണ് കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. ഈ സിനഗോഗ് അധികാരി പറഞ്ഞു, ആഴ്ചയിൽ 6 ദിവസമുണ്ടല്ലോ, ആ ദിവസം നിങ്ങൾ രോഗശാന്തി നേടിക്കൊള്ളുക, ഈ ദിവസം സാബത്ത് ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോപിക്കുകയാണ്. അപ്പോൾ ആ അവസരത്തിലാണ് ഈശോ പറയുന്ന, കപടനാട്യക്കാരെയും നിങ്ങൾ ഓരോരുത്തരും സാബത്തിൽ കാളയോ കഴുതയോ തൊഴുത്തിൽ നിന്ന് അഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ? 18 വർഷം സാത്താൻ ബന്ധിച്ചിരുന്ന അബ്രാഹത്തിൻ്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതല്ലയോ?
അപ്പോൾ സാബത്ത് ദിവസം ദൈവത്തെ ആരാധിക്കുന്ന ദിവസമാണ്. അത് വിമോചനത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈശോയുടെ മറുപടി കേട്ട് എല്ലാവരും പ്രതിയോഗികളെല്ലാം ലജ്ജിതരായെന്നാണ്. ഈശോ ചെയ്ത മഹത്തായ കാര്യങ്ങളെ ഓർത്ത് എല്ലാവരും സന്തോഷിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മാനസാന്തരവും ജീവിത നവീകരണവും സൗഖ്യവും പകരുന്നത് കർത്താവിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളുമാണ് എന്ന് പഴയ നിയമത്തിൽ കാണുന്നെങ്കിൽ പുതിയ നിയമത്തിൽ ഈശോയുടെ സാന്നിധ്യമാണ്. ചോദിക്കാതെ തന്നെ അവിടുന്ന് സൗഖ്യം പകരുന്നതാണ്. ഈ സൗഖ്യത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്ന കർത്താവിൻ്റെ വചനം മാത്രമല്ല, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ കൂടിയാണ്. ഇന്നത്തെ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ കൊറിന്തോസ് ലേഖനത്തിൽ 10-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുകയാണ്. പരിശുദ്ധ കുർബാന എന്താണ്? 16-ാം വാക്യം, നാം ആസ്വദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം മിശിഹായുടെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം മിശിഹായുടെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? 17-ാം വാക്യം വളരെ പ്രസിദ്ധമാണ്. അതിതാണ്, അപ്പം ഒന്നേ ഉള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്, ഒരപ്പത്തിൽ നാം ഭാഗവാക്കുകളാണ്. ഒരപ്പം ഈശോയുടെ ശരീരവും രക്തവും, ഈശോയുടെ ആ ഒരപ്പം ഈശോയെ സ്വീകരിക്കുമ്പോൾ നാം ആരായി മാറും? നാം ഒന്നായി മാറും. അപ്പം ഒന്നേ ഉള്ളൂ. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ പ്രാഥമികമായ അർത്ഥം ഐക്യമാണ്, സ്നേഹവും ഐക്യമാണ്. കൊറിന്തോസിലെ സഭയിലെ വിഭാഗീയതയും വിഗ്രഹാരാധനയും അധാർമികതയും നിറഞ്ഞു നിന്ന ആ സഭയിൽ പൗലോസ് പറയുകയാണ്, ആ നവീകരണം വരണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവുമായി ഭാഗഭാഗത്വം ഉണ്ടാകണം. ആ ഭാഗഭാഗത്വം കൗദാശികമായ ഭാഗഭാഗത്വമാണ്. ആ വചനം ശ്രവിച്ച് സ്വീകരിക്കുന്നതിന് പുറമെ കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ സ്വീകരിക്കണം. പരിശുദ്ധ കുർബാന നമ്മളെ നവീകരിക്കും. പശ്ചാത്താപത്തോടുകൂടി കുർബാനയ്ക്ക് അണയാം. നമ്മുടെ കുർബാന സ്വീകരണത്തിന് മുമ്പ് നമ്മളുടെ സഭയിലെ പ്രാർത്ഥനയിൽ അനുതാപത്തിനുളവാകുന്ന ശരണത്തോടെ കർത്താവിന് മുമ്പിൽ സമീപിക്കാം. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും, ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കുന്ന മനസ്സന്തരപ്പെട്ടുകൊണ്ടും പിന്തിരിഞ്ഞുകൊണ്ട് കർത്താവിനെ സ്വീകരിക്കുക. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ പാനപാത്രം സ്നേഹത്തിൻ്റെ പാനപാത്രമാണ്. പിശാചിൻ്റെ പാനപാത്രമാകട്ടെ വിഭാഗീയത പാനപാത്രമാണ്. അപ്പോൾ വിഭാഗീയതയും ശത്രുതയും ദുഷ്ടതയും എല്ലാം മാറ്റി കർത്താവിൻ്റെ സ്നേഹത്തിൽ ആയിരിക്കണം. മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതെ മാതൃക നൽകണം. അങ്ങനെ അവസാനമായി പറയുകയാണ് 31-ാം വാക്യത്തിൽ, അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. അപ്പോൾ കർത്താവിൻ്റെ വചനവും കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളും നമ്മെ യഥാർത്ഥ മാനസാന്തരത്തിലേക്കും നവീകരണത്തിലേക്കും നയിക്കും. ഫ്രാൻസിസ് പാപ്പ പറയുന്നതിനോട് കൂട്ടിച്ചേർക്കാൻ സാധിക്കും, ഒരു പലതരത്തിലുള്ള കൺവേർഷൻ ഉണ്ടല്ലോ, അതിനോട് ചേർന്ന് പോകുന്നതാണ് പരിശുദ്ധ കുർബാനയിലുള്ള ഐക്യത്തിൻ്റെതായൊരു കൺവേർഷൻ. പരിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ കൂദാശയാണ്, ഉപപേടി ഉടമ്പടിയാണ് എന്നൊക്കെ സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ടല്ലോ. അപ്പം ഒരു ലിറ്റർജിക്കൽ കൺവേർഷൻ, സഭയുടെ അനുശാസനങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഏകമനസ്സോടെ ബലിയർപ്പിക്കുക, ഏകമനസ്സോടെ കർത്താവിന് സ്തുതി പാടുക, അങ്ങനെ മാനസാന്തരത്തിൻ്റെ ജീവിതം. ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നുള്ള ചിന്തയിൽ നിന്നും വ്യവഹാരത്തിൻ്റെയും കലഹത്തിൻ്റെയും ചിന്തയിൽ നിന്നുമെല്ലാം വിമോചിതരായി കർത്താവിൻ്റെ വചനം ശ്രവിച്ച് കർത്താവിനാൽ അനുഗ്രഹീതരായി ആശീർവദിക്കപ്പെട്ട് പുതിയ മനുഷ്യരായി തീരുവാൻ ഉള്ള ആഹ്വാനമാണ് ഇന്നത്തെ വചനങ്ങളെല്ലാം നമുക്ക് നൽകുന്നത്. അത് ശ്രവിച്ച് നമ്മുടെ ജീവിതത്തിൽ പുതിയ ഒരു ദിശാബോധം ഉള്ളവരായി തീരുവാൻ, പുതിയൊരു മാർഗത്തിലൂടെ നമ്മുടെ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.